ഇറാൻ-ഇസ്രായേൽ സംഘർഷം, ഒമാന്റെ നയതന്ത്ര ശ്രമങ്ങൾ തുടരുന്നു. ഇറാനിൽ നിന്ന് 245 ആളുകളെ കൂടി സുരക്ഷിതമായി തിരിച്ചെത്തിച്ചു. ഖരീഫ് സീസൺ സൗദി എയർലൈൻസിന്റെ ആദ്യ വിമാനം സലാല വിമാനത്താവളത്തിലെത്തി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Iran-Israel സംഘർഷം ലഘൂകരിക്കാൻ ഒമാന്റെ നയതന്ത്ര ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നു. സൈനിക സംഘർഷവും രാജ്യത്തിന്റെ പരമാധികാര ലംഘനങ്ങളും നിരസിക്കുന്നതിനെതിരെയുള്ള ഉറച്ച നിലപാടാണ് ഒമാൻ വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കിയത്. പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക മാർഗം നയതന്ത്ര പാതയിലേക്കുള്ള ഗൗരവമായ തിരിച്ചുവരവാണെന്ന് ഒമാൻ പറഞ്ഞു. വിദേശകാര്യമന്ത്രി Sayyid Badr Al Busaidi Russian, Chinese പ്രതിനിധികളുമായി ഫോൺ സംഭാഷണങ്ങൾ നടത്തി. ഐക്യരാഷ്ട്രസഭയുടെ ഉടമ്പടി ലംഘിക്കുന്നതും ആണവ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള സമീപകാല അമേരിക്കൻ ഇറാനിയൻ ചർച്ചകൾ ഉൾപ്പെടെയുള്ള സമാധാന ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുന്നതുമാണ് ഇസ്രയേൽ ആക്രമണമെന്ന് ഫോൺ സംഭാഷണത്തിലൂടെ സയ്യിദ് ബദർ ചൂണ്ടിക്കാട്ടി. സൈനിക പരിഹാരം ഫലപ്രദമല്ലെന്നും നേരത്തെയുള്ള വെടിനിർത്തൽ കൈവരിക്കുന്നതിലൂടെ എല്ലാവർക്കും സ്ഥിരതയും സമാധാനവും ഉറപ്പാക്കുന്ന വിധത്തിൽ ആണവ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ചർച്ചയിലേക്ക് മടങ്ങാൻ വഴിയൊരുക്കുമെന്നും മന്ത്രിമാർ പറഞ്ഞു. ഇറാനിൽ കുടുങ്ങിയ പൗരന്മാരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി ഒമാൻ വിദേശകാര്യ മന്ത്രാലയം. രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി ഒമാനി പൗരന്മാരും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരും ഉൾപ്പെടെ 245 വ്യക്തികളെ നിലവിൽ ഒഴിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ടെഹ്റാനിലെ ഒമാൻ എംബസിയുമായി ഏകോപിപ്പിച്ചാണ് ഒഴിപ്പിക്കൽ നടപടികൾ നടക്കുന്നത്. ഇറാന്റെ വടക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള പൗരന്മാരെ തുർക്കിയ അതിർത്തി കടന്നുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് 10 ബസ്സുകൾ ക്രമീകരിച്ചു. ഇറാഖ് ഷാലംചെ അതിർത്തി പോയിന്റിലേക്കുള്ള ഗതാഗതം സുഗമമാക്കുന്നതിനായി 3 ബസ്സുകളും ഒരുക്കിയിട്ടുണ്ട്. ഇറാനിയൻ അധികൃതരുടെ സഹകരണത്തിന് വിദേശകാര്യ മന്ത്രാലയം നന്ദി അറിയിച്ചു. സുൽത്താനേറ്റിലേക്കുള്ള എല്ലാ പൗരന്മാരുടെയും സുരക്ഷിതമായ തിരിച്ചുവരവ് ഉറപ്പാക്കാൻ 24 മണിക്കൂറും ശ്രമങ്ങൾ തുടരാനുള്ള പ്രതിബദ്ധത ആവർത്തിക്കുകയും ചെയ്തു. ഖരീഫ് സീസണിനോടനുബന്ധിച്ചുള്ള സൗദി എയർലൈൻസിന്റെ ആദ്യ വിമാനം സലാല വിമാനത്താവളത്തിൽ എത്തി. സീസണിൽ സലാലയെയും ജിദ്ദയെയും ബന്ധിപ്പിച്ച് സൗദി എയർലൈൻ ആഴ്ചയിൽ 3 വിമാന സർവീസുകൾ നടത്തും. ഒമാൻ പൈതൃക ടൂറിസം മന്ത്രാലയം, ദോഫാർ ഗവർണറേറ്റിലെ വിവിധ സർക്കാർ ഏജൻസികളുടെ പ്രതിനിധികൾ എന്നിവർ ചേർന്ന് വിമാനത്തെ സ്വാഗതം ചെയ്തു. 12 പ്രാദേശിക അന്തർദേശീയ ഓപ്പറേറ്റിംഗ് ലൈനുകൾ വഴി ഖരീഫ് സീസണിൽ യാത്രക്കാരെ സ്വീകരിക്കാൻ വിമാനത്താവളം സജ്ജമാണെന്ന് ചടങ്ങിൽ സംസാരിച്ച സലാല വിമാനത്താവളത്തിന്റെ deputy CEO engineer Zakaria bin Yaqoob Al Harasi പറഞ്ഞു. അതേസമയം ഈ സീസണിൽ വിമാനമാർഗം മാത്രം 9 ലക്ഷം വിനോദസഞ്ചാരികളെയാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ മുന്തിരി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നിർമ്മിത ബുദ്ധിയും സ്മാർട്ട് ഫാമിംഗ് രീതികളും സ്വീകരിക്കാൻ ആഹ്വാനം. വടക്കൻ ഷർക്കിയയിലെ മുദൈബിയിൽ നടക്കുന്ന മുന്തിരി ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഒരു പ്രത്യേക അക്കാദമിക് സെഷനിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. കർഷകരെ വിശാലമായ വിപണികളിൽ എത്തിക്കാൻ സഹായിക്കുന്നതിന് ഇ-മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമുകൾ സൃഷ്ടിക്കാനും ശുപാർശ ചെയ്തു.
മുന്തിരി കൃഷി ശക്തിപ്പെടുത്തുന്നതിനും കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി ശുപാർശകൾ പരിപാടികളിൽ ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ചു. കൃഷി, മത്സ്യബന്ധനം, ജലവിഭവ മന്ത്രാലയത്തിന്റെ വിദഗ്ധരും അക്കാദമിക് വിദഗ്ധരും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും സെഷനിൽ പങ്കെടുത്തു. ഒമാനി കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ധനസഹായം നൽകുന്നതിലും പ്രോത്സാഹിപ്പിക്കുന്നതിലും സ്വകാര്യ മേഖല വലിയ പങ്കുവഹിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പ്രബന്ധങ്ങളും പരിപാടിയിൽ അവതരിപ്പിക്കുകയുണ്ടായി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.